നമസ്കാരം, Car Info YouTube ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഗതാഗത നിയമങ്ങൾ പാലിക്കാൻ നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. ഇതിനെപ്പറ്റിയൊക്കെ നമ്മൾ ഈ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുമുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളുമാണ്. എന്നാൽ ഇന്ന് എനിക്ക് എൻ്റെ ഒരു സുഹൃത്ത് അയച്ചു തന്നൊരു വളരെ രസകരമായൊരു വീഡിയോ ഉണ്ട്. രസകരം എന്നൊക്കെ വെറുതെ ഭംഗിക്ക് പറഞ്ഞതാണ്, മറ്റൊന്നുമല്ല. ഇത് പ്രസ്താവനകളൊക്കെ നടത്തുന്ന വകുപ്പ് മന്ത്രിയുടെ മൂക്കിന് താഴെയുള്ള KSRTCയിലെ ചില ഡ്രൈവർമാരുടെ എടുത്തു പറയുന്നു. ഒട്ടേറെ മികച്ച ഡ്രൈവർമാരുള്ള ഒരു വകുപ്പ് തന്നെയാണ് നമ്മുടെ KSRTC. ചിലരുടെ തോന്നിവാസങ്ങൾ പൊതുജനങ്ങൾക്ക് ദുരന്തമായി മാറുന്നു. എൻ്റെ സുഹൃത്ത് ഇന്ന് യാത്ര ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിനെതിരെ ഒരു ചെറിയൊരു ലോ ഫ്ലോർ ബസ് കയറി വന്നത് എങ്ങനെയാണെന്നുള്ളതാണ് നിങ്ങൾ വിഷ്വലിൽ കാണുന്നത്. അദ്ദേഹത്തിന് വാഹനം ഒതുക്കാൻ എത്രത്തോളം സ്ഥലമുണ്ട് എന്ന് പരിശോധിക്കുക. ഫുൾ റോങ് സൈഡ് കയറി വന്നിട്ട് റോഡിന് വീതി കൂട്ടാൻ വേണ്ടി ഹെഡ്ലൈറ്റ് കത്തിച്ചിട്ടാണ് കയറി പോകുന്നത്. വണ്ടി അവിടെ ഒതുക്കി നിർത്തിയതുകൊണ്ട് അപകടമുണ്ടായില്ല. എന്ത് ചെയ്യാൻ? ഇതിനൊക്കെയാണ് ആദ്യം പിഴ ഈടാക്കേണ്ടത്. ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KSRTCയുടെ വാട്സാപ്പ് നമ്പറിലേക്ക് പരാതി അയച്ചു കൊടുക്കാം. ഈ വീഡിയോ എന്ത് പ്രയോജനം? ഒരു ഉപദേശം കൊടുക്കും, അതല്ലാതെ കണ്ട് മറ്റൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഏത് ഡ്രൈവറായിക്കോട്ടെ, ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളായിക്കോട്ടെ, ടൂ വീലർ ഓടിക്കുന്ന ആളായിക്കോട്ടെ, ടാക്സി, കാറ്, ലോറി, ബസ് ആരുമായിക്കോട്ടെ, ഇത്തരത്തിലുള്ള ഈ rash driving ഒഴിവാക്കാതെ കണ്ട് നിരത്തുകളിലെ രക്തം ചൊരിച്ചൽ നമുക്ക് ഒരിക്കലും അവസാനിപ്പിക്കാൻ സാധിക്കില്ല. ജസ്റ്റ് ഒരു ബോധവൽക്കരണ വീഡിയോ ആയി കണ്ടാൽ മതി, ആരെയും കുറ്റം പറയുന്നില്ല. നന്ദി.